എത്രയൊക്കെ കിട്ടിയാലും പഠിക്കില്ല എന്ന് തന്നെയാണ്. തീരുമാനിച്ച പരിഷ്കരണങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ഈ പരിഷ്കാരങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും തീരുമാനം. സത്യത്തിൽ പുതിയ പരിഷ്കരണങ്ങൾ നല്ലത് തന്നെയാണ്. പക്ഷേ അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാകരുതെന്ന് മാത്രം. ഗണേഷിന്റെ ഈ പുതിയ പരിഷ്കരണങ്ങൾ ജനങ്ങളെ വലച്ചിരിക്കുകയാണ്. പുതിയ നിയമങ്ങൾ നടപ്പാക്കാൻ തുനിയുമ്പോൾ ഏതു വകുപ്പിലും പഴയ രീതികൾ പലതും മാറേണ്ടി വരികയും സ്വാഭാവികമായും ഇതിന്റെ പേരിൽ എതിർപ്പുകൾ ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ കഴിവുള്ള ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും ഇടപെട്ടാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വളരെ വേഗത്തിൽ പരിഹരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തിയ പരിഷ്കരണവും അതിനെ തുടർന്നുണ്ടായ എതിർപ്പും സമരവുമൊക്കെ സാധാരണ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയത് ഉദ്യോഗസ്ഥരുമായുള്ള ഏകീകരണവും ചർച്ചകളും ഉണ്ടാക്കാത്തത് കൊണ്ട് മാത്രമാണ്. അക്കാര്യത്തിൽ മന്ത്രി ഗണേഷ് കുമാർ അടപടലം പരാജയപ്പെട്ടു. ഡ്രൈവിംഗ് ടെസ്റ്റിന് തീയതി ലഭിച്ചവർ നാളെ മുതൽ സ്വന്തം വാഹനവുമായി എത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. സ്വന്തം വാഹനമില്ലാതെ വരുന്നവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതി നൽകില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിനായി KSRTCയുടെ സ്ഥലങ്ങളും നാളെ മുതൽ ഉപയോഗിക്കാൻ അനുമതിയായി. പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്ത് പോലീസ് സംരക്ഷണം ഉറപ്പാക്കാൻ RTOമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലാണ് ഈ പരിഷ്കരണങ്ങൾക്ക് മാറ്റമില്ലാതെ നടപ്പിലാക്കാൻ തീരുമാനമായത്. പരിഷ്കരിച്ച സർക്കുലർ പ്രകാരം പരമാവധി 40 പേരെ മാത്രം പങ്കെടുപ്പിച്ച് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തലത്തിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആദ്യം റോഡ് ടെസ്റ്റ്, പിന്നീട് ഗ്രൗണ്ട് ടെസ്റ്റ് എന്ന രീതി തുടരണമെന്നും പുതിയ ട്രാക്ക് തയ്യാറാക്കുന്നത് വരെ H ട്രാക്കിൽ ടെസ്റ്റ് നടത്തി ലൈസൻസ് അനുവദിക്കണമെന്നുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ഇരുചക്ര വാഹന ലൈസൻസിനും ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൈകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങൾ തുടർന്നും ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാം. 3 മാസത്തേക്കാണ് ഇളവ്. കാലുകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങൾ ഉപയോഗിക്കണമെന്നായിരുന്നു പരിഷ്കരണം. ഡ്രൈവിംഗ് ടെസ്റ്റ് കുറ്റമറ്റ നിലയിൽ നടത്തുന്നതിനായാണ് സർക്കാർ പരിഷ്കാരം നടപ്പാക്കുന്നതെന്ന് മന്ത്രി KB ഗണേഷ് കുമാർ പറഞ്ഞു. അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമത്തിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണം. ഹൈക്കോടതി ഉത്തരവിനെ മാനിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു. ടെസ്റ്റിനുള്ള സമയം മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് ഇപ്പോൾ അവസരം നൽകുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ വഴിയുള്ളവരാണ് ഭൂരിഭാഗം അപേക്ഷകരും. മറ്റുള്ളവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിലും സോഫ്റ്റ്വെയറിൽ സമയം അനുവദിച്ച് കിട്ടാത്തതിനാൽ കഴിയുന്നില്ല. ഇതിന് പരിഹാരം കാണാൻ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തും. കേന്ദ്ര മാനദണ്ഡ പ്രകാരമാണ് പ്രതിദിന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം നിശ്ചയിച്ചിട്ടുള്ളതെന്നും ഇനി ഇളവ് നൽകില്ലെന്നും മന്ത്രി അറിയിച്ചു. ടെസ്റ്റുകളുടെ എണ്ണം പരമാവധി ഉയർത്തിയിട്ടുണ്ട്. നിലവിലെ പരിഷ്കരണ നടപടികൾ ഹൈക്കോടതി അംഗീകരിച്ചതാണ്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ യഥേഷ്ടം ലൈസൻസുകൾ വിതരണം ചെയ്യണമെന്ന ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. ഡ്രൈവിംഗ് ടെസ്റ്റ് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും ജീവനക്കാരുടെയും എതിർപ്പ് കാരണം വ്യാഴാഴ്ചയും ടെസ്റ്റ് മുടങ്ങിയിരുന്നു. മെയ് 2 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നിട്ടില്ല.